നിങ്ങൾക്ക് അച്ചാറുകളോ അതല്ലെങ്കിൽ മുറുക്കുകളോ അല്ലെങ്കിൽ ഗൾഫിലോട്ട് പോകുന്നവർക്ക് ബീഫ് ഒലത്തിയത്, Beef fry, ചിക്കൻ ഫ്രൈ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കാൻ ടൈമില്ല, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് കടകളിൽ നിന്ന് മേടിക്കുന്നു. അപ്പം നിങ്ങൾ അതിനേക്കാളും ബിബീസ് ഫ്രഷ് ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ശുദ്ധമായ നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതും അതുപോലെ തന്നെ വീട്ടിൽ തന്നെ വെടിപ്പോടും വൃത്തിയോടും ഉണ്ടാക്കുന്ന അച്ചാറും മുറുക്കുകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ബിബീസ് ഫ്രഷ് Pandalam കുളനടയിൽ. Hello, welcome back to our YouTube channel. ഞാൻ ഇന്നൊരു ചെറിയ സംരംഭത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എവിടെയാണെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ ഒരു ഏകദേശം മൂന്ന് വർഷത്തോളമായി. ഇതിൻ്റെ പേര് ബിബീസ് ഫ്രഷ് എന്നാണ് കേട്ടോ. Pandalam കുളനടയിലാണ് ഞങ്ങളുടെ കടയുള്ളത്. അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും Pandalam വഴി പാസ് ചെയ്യുന്നവർക്കും ഒക്കെ അവിടെ നിന്ന് ജസ്റ്റ് കുളനടയിൽ ഇറങ്ങാം. ബിബീസ് ഫ്രഷ് എന്നാണ് കടയുടെ പേര്. കടയുടെ ഡീറ്റെയിൽസും അഡ്രസ്സും നമ്പറും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തേക്കാം. ആവശ്യക്കാർ ഓർഡർ ചെയ്യുക. ശുദ്ധമായ എണ്ണയിൽ ഒരു മായവും ചേർക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണിത്. ഇത് ഞങ്ങളുടെ മമ്മിയും രണ്ട് ആൻറ്റിമാരോടെ ചേർന്നാണ് ഇത് എല്ലാം ഉണ്ടാക്കുന്നതും ചെയ്യുന്നതും ഒക്കെ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. അതേസമയം ദൂരത്തു നിന്നാണ് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അയച്ചും തരുന്നതാണ്. ഒരു മായവും ചേർക്കാതെയാണ് നല്ല എണ്ണയിൽ ഇത് ഉണ്ടാക്കുന്നത്. നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന പോലെ നല്ല വൃത്തിയായിട്ടും ഒരു മായവും ചേർക്കാതെയും എല്ലാം നല്ല ഭംഗിയായിട്ടുമാണ് ഉണ്ടാക്കി തരുന്നത്, രുചിയോടുകൂടി. അപ്പൊ നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി തന്നെ ഇത് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് വീട്ടിലുണ്ടാക്കിയതിന്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെയാണ്. നിങ്ങളതൊക്കെ കാണുക, കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാകും. നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടും. നിങ്ങൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരുന്നതാണ്.
അങ്ങനെ മാവുണ്ട റെഡി ആയിരിക്കുന്നു. രണ്ട് കിലോ അരിയെ, ആറ് അഞ്ച് തേങ്ങായെ, ജീരകം, ഏലക്ക, ചുക്കുപൊടി എല്ലാം ഇട്ട് വറുത്ത് പൊടിച്ച് ശർക്കര പാനിയാക്കി മാവുണ്ട ഉരുട്ടി റെഡി ആയിരിക്കുന്നു. ഓക്കെ,
ഇത്
തേങ്ങ തേങ്ങ തിരുമ്മി വറുത്ത് കുരുമുളക്, ഇഞ്ചി, കരിയാപ്പില, പുളിയെ എല്ലാം ചേർത്ത് ചമ്മന്തി.
ഇത് പാക്കറ്റായിട്ടാണോ ആന്റി?
ഇത് പൊടിച്ച് നമ്മൾ പാക്കറ്റാക്കി കാ കിലോ, അര കിലോ, ഒരു കിലോ അങ്ങനെ പാക്കറ്റാക്കി.
പാക്കറ്റായിട്ടാണ്. ഇത് എത്ര എത്ര പാക്കറ്റായിട്ട്?
പത്ത് പത്തെണ്ണം തൊണ്ണൂറ്
തൊണ്ണൂറ് രൂപ, ഏകദേശം മുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ട്.
പത്ത് ഒരു പത്ത് പത്ത് മാവുണ്ട ഒരു പാക്കറ്റ് ഏകദേശം മുന്നൂറ്റമ്പത് ഗ്രാമോളം അതിനകത്ത് വരുന്നുണ്ട്.
തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു.
ഇത് ഇത് ആന്റി
പിന്നെ ആ അതിനി തേങ്ങായും കുരുമുളക് പൊടി, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം ചേർത്ത് വറുത്ത് വെച്ചേക്കാണ്. ഇനിയിപ്പോൾ ചമ്മന്തി പൊടിക്കണം. പൊടി, ഇഞ്ചി, ഉപ്പ്, പുളി, ഉപ്പ് എല്ലാം ചേർത്ത് ചമ്മന്തി പൊടിച്ച് പാക്ക് ചെയ്യണം.
പാക്കറ്റുകളാക്കണം. പാക്കറ്റാക്കി നമുക്ക്
പാക്കറ്റ് ആക്കി അങ്ങ് കൊടുക്കും. അതുപോലെ വെള്ളപ്പത്തിൻ്റെ മാവ് കുഴച്ച് റെഡിയാക്കി വെക്കുക.
ഇത് ഹോം മെയ്ഡ് മൊത്തം.
ഉരുട്ടി വെള്ളപ്പം ഉണ്ടാക്കണം. അരിയെ, തേങ്ങായെ, എള്ള്, ജീരകം, ചുമന്നുള്ളി, വെളുത്തുള്ളി, അരിപ്പൊടി, തേങ്ങായ, വെളുത്തുള്ളി, ഉള്ളി, ജീരകം, എള്ള് ഇതെല്ലാം ചേർത്ത് വറ ഉപ്പ് എല്ലാം ഇട്ട് വറക്കണം.
ഉം.
വറുത്ത് അരപ്പ് അതിനകത്തോട്ട് ഒഴിച്ച് തിളപ്പിച്ച് കുഴച്ച് ഉരുട്ടി വെള്ളപ്പമാക്കി ചുടുക. വറുത്ത് കോരിയെടുക്കണം.
ഉം ഉം. കുട്ടികൾ പോകുന്നു.
അരിപ്പൊടി, തേങ്ങ അരച്ച് പിഴിഞ്ഞ പാല്, എള്ള്, ജീരകം, മുട്ട, മൈദ, പഞ്ചസാര, ഉപ്പ് ഇതെല്ലാം ചേർത്ത് കലക്കി വെച്ചേക്കുവാണ്.
ആ നമ്മുടെ കടയിലുള്ള സാധനങ്ങൾ അച്ചപ്പം, കുഴലപ്പം, മാവുണ്ട, അലുവ. അലുവ തന്നെ രണ്ട് രീതിയിലുണ്ട്. നോർമൽ അലുവയുണ്ട്, അതുപോലെ തന്നെ ചക്ക അലുവയുണ്ട്, മുന്തിരിക്കൊത്ത്, ശർക്കര വരട്ടി, ഉപ്പേരികൾ, ചക്ക ഉപ്പേരിയുണ്ട്, അതുപോലെ തന്നെ കായുപ്പേരി, കപ്പ ഉപ്പേരി, അതുപോലെ തന്നെ കളിയോടയ്ക്ക. പിന്നീടുള്ളത് അച്ചാറുകളാണ്. ബീഫ് അച്ചാറുണ്ട്, ചിക്കൻ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, ഉള്ളി അച്ചാറുണ്ട്, മീനച്ചാറുണ്ട്, ഏത് രീതിയിലുള്ള അച്ചാറുകളും ഉണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിപ്പുളിയുണ്ട്, പുളിയിഞ്ചി. അതുപോലെ തന്നെ ഗൾഫിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ രണ്ട് ദിവസം മുന്നേ വിളിച്ച് ഓർഡർ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടതനുസരിച്ച് നിങ്ങളുടെ ഉണ്ടാക്കി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതായിരിക്കും. ദൂരത്താണെങ്കിൽ മാത്രമേ, കുറേം കൂടെ നേരത്തെ വിളിച്ച് പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അയച്ചു തരാൻ പറ്റത്തുള്ളൂ. അതുപോലെ നിങ്ങൾ ആരും ഒന്നുകൊണ്ട് സംശയിക്കേണ്ട, ശുദ്ധമായ നല്ല വെളിച്ചെണ്ണയിലാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഒരു മായവും ചേർക്കാത്ത ഐറ്റംസ് ആണ് ഇതൊക്കെ. അപ്പം വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഞങ്ങൾ ഇത് പരുമല പള്ളിയിലുള്ള നമ്മുടെ ഷോപ്പിലുണ്ടല്ലോ, മോംസിന്റെ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട് ഇത്. അപ്പം എല്ലാ ആഴ്ചയിലും ബിബീസ് ഫ്രഷിന്റെ ഓരോരോ അച്ചാറുകളും അതുപോലെ തന്നെ മുറുക്കുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പരുമലപ്പള്ളിയിൽ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവിടെയും ഉണ്ട്, ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടുന്നും മേടിച്ച് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരു തവണ കഴിച്ചാൽ മതി, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പം ഇതിന്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ ഞാനാണെങ്കിൽ ഇതിന്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിലും ലിങ്കിലും ഒക്കെ കൊടുത്തേക്കാം. അപ്പൊ ആവശ്യക്കാർ വിളിച്ച് ഓർഡർ ചെയ്യുക. ഇത് Pandalam Kulanada യിലാണ്. അപ്പൊ thank you so much. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും വേണം. Bye bye.